രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സമിതി THIRUVAMBADI ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണാ സമരം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നടപടികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സമിതി THIRUVAMBADI പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ THIRUVAMBADI ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. പദ്ധതി വിഹിതത്തിന്റെ മൂന്നാം ഗഡുവും തടഞ്ഞുവെച്ച മെയിന്റനൻസ് ഗ്രാന്റും ഉടൻ അനുവദിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, ലൈഫ് ഭവന പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവദിച്ച തുക ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരക്കാർ ഉന്നയിച്ചു. DCC general secretary Babu Paikkattil ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. THIRUVAMBADI ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വാഴേപ്പറമ്പിൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കളത്തൂർ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം മില്ലി മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിജു എണ്ണാറമണ്ണിൽ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിജു ചെമ്പനാനി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജിതിൻ പല്ലാട്ട്, THIRUVAMBADI ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഈ ധർണാ സമരം നടത്തുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന CPIM, ആ CPIM അടക്കമുള്ള ആളുകള് രാജ്യസഭയിൽ ആ ബില്ലിന് എതിരെ വോട്ട് ചെയ്ത് അധികാര വികേന്ദ്രീകരണത്തിന്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ആ മുഹൂർത്തത്തെ കൊലപ്പെടുത്തി ആ ബില്ലിനെ പരാജയപ്പെടുത്തി എന്നത് നമുക്ക് ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ സാധ്യമല്ല. ഞാൻ വ്യക്തമായി പറയുന്നു, ഇന്ത്യ രാജ്യത്ത് പഞ്ചായത്തി രാജ നിയമം കൊണ്ടുവരുന്നതിനെ എതിർത്തവരുടെ കൂട്ടത്തിൽ മുമ്പന്മാരാണ്, വമ്പന്മാരാണ് CPM എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
News desk Thiruvambady news.